ഇഞ്ചി ചതച്ചത്. അങ്ങനെ ഉറക്കെ കൊട്ടല്ലേ, തട്ടി കൊടുത്ത് മൺചട്ടിയാണ്.
സോറി, മെല്ലെ ഇടണം കേട്ടോ, അല്ലെങ്കിൽ മേത്തേക്ക് വെള്ളം തെറിക്കും. ഹേ ഗൈസ്, ഇന്ന് ഞാനാണ് ഇവിടെ കിച്ചണിൽ കയറിയിരിക്കണത്. സാധാരണ അമ്മ ഉണ്ടാക്കണം നോക്കി നിൽക്കാറുള്ളൂ, പക്ഷെ ഇന്ന് ഞാനൊന്ന് ട്രൈ ചെയ്യാന്ന് വിചാരിച്ചു. ഇന്ന് ഞാൻ മീൻ കറിയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പൊ അതിനായിട്ടുള്ള സാധനങ്ങൾ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിനായിട്ട് ഇവിടെ 1/2 കിലോ മോദ, പിന്നെ കുറച്ച് പൊടികളും എണ്ണയും കടംപുളിയും, പിന്നെ ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ വെള്ളം ഒഴിക്കുന്നുണ്ട്. അപ്പൊ ആദ്യം നമുക്ക് ചട്ടി വെക്കാം. ഇവിടെ സൈഡിൽ അമ്മ നിൽക്കണ്ട കേട്ടോ, എനിക്കിത് ഉണ്ടാക്കാൻ അറിയാത്തതുകൊണ്ട് അമ്മയാണ് എന്നെ ഗൈഡ് ചെയ്യണത്.
പഠിക്കണ്ടേ?
ഇനി ചട്ടിയിലെ വെള്ളം ഒന്ന് വറ്റിയതിന് ശേഷം നമുക്ക് എണ്ണ ഒഴിക്കാം. ഇപ്പൊ ചട്ടി ചൂടായിട്ട് ഇനി നമുക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോ നമുക്ക് 1/2 ടീസ്പൂൺ ഉലുവ ഇടാം. ചൂടായ?
ചൂടായി.
അതിപ്പോ എനിക്ക് എങ്ങനെ അറിയാം?
അതിലെ ബബിൾസ് ഉണ്ടല്ലോ, അത് പൊട്ടിക്കഴിയുമ്പോ എണ്ണ ചൂടാവുന്ന പറയാം.
ആ, പൊട്ടു, പൊട്ടുണ്ട്. ഇനി നമുക്ക് 1/2 ടീസ്പൂൺ ഉലുവ ഇടാം.
ഇവിടെ കളർ മാറി തുടങ്ങിയത് കണ്ടോ? ആ യെല്ലോയിഷ്ന്ന് ഒരു ബ്രൗണിലേക്ക് കയറിയിട്ടില്ലേ, അന്ന് ചെറുതായിട്ട് വന്നു തുടങ്ങിയിട്ട് ആ സമയത്ത് നമ്മൾ ഇതിലേക്ക് സാധനങ്ങൾ ഇട്ട് കൊടുക്കും.
ആ, ബ്രൗൺ. അപ്പൊ നമുക്ക് ആദ്യം ഇഞ്ചി ചതച്ചതിടാം.
ഇഞ്ചി ചതച്ചത്,
അമ്മല്ലേ പൊട്ടിത്തെറിക്കില്ല ഞാൻ. പിന്നെ വെളുത്തുള്ളി ചതച്ചത്, ചെറിയ ഉള്ളി ചതച്ചത്,
കറി,
പിന്നെ കറിവേപ്പില, പിന്നെ മുളക്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിനി വഴറ്റി വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് പൊടികളുണ്ട്, അതൊന്ന് കലക്കി ഒഴിക്കാം. ഇതിലേക്ക് ഇട്ടാൽ അത് ഡയറക്റ്റ്ലി ഡ്രൈ ആയി പോകും. അതുകൊണ്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് എല്ലാം ഒന്ന് കലക്കിയതിന് ശേഷമാണ് ഇതിലേക്ക് ഒഴിക്കാൻ പോണത്. ഇനി ഇതെങ്ങനെയൊക്കെ ഇടണ്ടേന്ന് പറഞ്ഞുതരുമോ?
ആ ചെറിയ ബൗൾ എടുക്ക്,
ഇത് വെച്ചു.
അതിലേക്ക് കാശ്മീരി മുളക് പൊടി പറഞ്ഞു ഒരു മിനിറ്റ്, കാശ്മീരി കാണിച്ചു തരാം.
ഇതാണ് കാശ്മീരി മുളക്. പറഞ്ഞു, അമ്മ പറഞ്ഞ അതേപോലെ ഇടാം, എനിക്കറിയില്ലല്ലോ.
1.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അത് അമ്മ എടുത്ത് വെച്ചതാ.
ഇതാ കാശ്മീരി
കാശ്മീരി കുറച്ച് ഡാർക്ക് ആയിട്ടുള്ള അത് ഫുൾ ഇട്ടോ, അമ്മ എടുത്ത് വെച്ചിട്ടുള്ള.
ആണോ?
1.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി.
പിന്നെ ഇത് മസാലപ്പൊടി,
ആ അല്ല, മസാലപ്പൊടി അല്ല, അത് മല്ലിപ്പൊടി 1.5 ടേബിൾ സ്പൂൺ.
ഓ മല്ലിപ്പൊടി.
നമ്മൾ കറി വറ്റിച്ചെടുക്കണല്ലോ ചെയ്യുന്നത്, നമ്മൾ കപ്പയ്ക്കും എടുക്കണ പോലത്തെ രീതിയിൽ. അപ്പോൾ കുറച്ച് മല്ലിപ്പൊടി ചേർക്കാം.
ഇത് മുളക് പൊടി.
ഇത് മുളക് പൊടി, അതൊരു ടീസ്പൂൺ.
ഇത് ഞാൻ പറയാം ടർമറിക്, അതിന് മലയാളം എന്താ?
മഞ്ഞൾപ്പൊടി.
ആ, മഞ്ഞൾപ്പൊടി.
ഇതെല്ലാം കുറച്ച് വെള്ളം ചേർത്തിട്ട് മിക്സ് ചെയ്ത് ഉപ്പിടണ്ട,
അപ്പൊ ഉപ്പിടണ്ടേ? ഇത്രയും മതിയാ?
ഫുള്ളെടുത്തോ, ഒരു ഗ്ലാസ് ആ കപ്പിന് ഫുള്ളെടുത്തോ.
ഞാൻ ഇളക്കി കൊടുക്കാം.
അത് കുതിർത്തിയെടുക്കുക ചെയ്യണം.
ഓ, ഇത് കട്ടയാവാണല്ലോ.
ആ, അത് സാരില്ല, അത് ലൂസായിക്കോളും.
പേസ്റ്റ്
പേസ്റ്റ് പോലെ ആയിട്ട് എടുക്കണം.
ഇത് കണ്ണു തേച്ച് നല്ല രസമായിരിക്കില്ലേ?
കണ്ടിട്ട് നല്ല അടിപൊളിയായിരിക്കും. ഞാൻ സ്പൂൺ എടുത്ത്, വലിയ സ്പൂൺ എടുത്തേ.
ഇതാ
അത് വെച്ചിട്ട് അത് ഇളക്കും.
പൊട്ടിത്തെറിയാണ്, പൊട്ടിത്തെറി. കലക്കി വെച്ചിട്ടുള്ള ഫൊഴി നമുക്ക് ഇനി ഇതിലേക്ക് ഇടാം.
അങ്ങനെ ഉറക്കമൊക്കെ ചട്ടി പൊട്ടും മൺചട്ടിയാണ്.
സോറി,
എണ്ണ തെളിഞ്ഞു വരും. അപ്പോഴാണ് മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ മൂത്ത് കിട്ടുള്ളൂ.
മൂത്ത് കിട്ടുന്ന
ആ, മൂത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു പച്ചമണം മാറി കിട്ടും. ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കും വേണം കേട്ടോ ഈ സമയത്ത്. മണമൊക്കെ വരുന്നുണ്ടില്ലേ?
ആ ചെറുതായിട്ട് വരുന്നുണ്ട്. ഇതിപ്പോ എന്തായി നോക്കി?
ഇപ്പൊ എണ്ണ തെളിഞ്ഞു വന്നു കണ്ടോ? ഇങ്ങനെ കിനിഞ്ഞൊരു എണ്ണമയം കാണാല്ലേ?
ആ ആ
ഗ്ലേസിങ് കണ്ടോ ഇട്ടത്. അപ്പൊ ഈ സമയത്ത് നമ്മള് കൊടംപുളി ചേർത്ത് കൊടുക്കാം. അത് കാണി
ഇതാണ് ഗൈസ് കൊടംപുളി. ഈ വെള്ളോ?
ആ വെള്ളം അതിൽ ഒഴിക്കാനുള്ളത് കൊടംപുളിയുടെ.
ഈ കൊടംപുളി എന്തിനാ ഇടണേ?
കൊടംപുളി പുളി ഇട്ടാൻ വേണ്ടിയിട്ട് മീനിന് പിന്നെ കേട് വരില്ല കൊടംപുളി ചേർത്ത് കഴിഞ്ഞാൽ. നമ്മുടെ നാട്ടിലെ കോൽപ്പുളി ചേർക്കും.
ആണ്
ഇവിടെ അപ്പുറത്തൊക്കെ കൂടുതൽ ഇഷ്ടം കൊടംപുളിയാണ്.
കോൽപ്പുളിന്ന് വെച്ചാ
നല്ല പഴംപുളി നമ്മൾ പൊട്ടിച്ച് കഴിക്കുന്നില്ല പത്ത് വീട്ടിൽ നിന്ന് 300
ഏതാ മറ്റേ? ആ
കൊടംപുളി വാഴുന്നില്ലേ? ആ സമയത്ത് നമ്മൾ എടുത്ത് വെച്ചിരിക്കണ 2.5 കപ്പ് വെള്ളമാണ് കേട്ടത്.
ആ ഇതോ 2.5 കപ്പ് വെള്ളം ഒഴിക്കാൻ പോവാ. മീൻകറിയുടെ കളർ വന്നു തുടങ്ങിയല്ലോ.
ഇനി നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല. ഇനി ഈ സമയത്ത് നമുക്ക് അതിലേക്ക് ഉപ്പ് ചേർക്കാം.
ഫുള്ളിടണ അമ്മ.
ആ ഉപ്പ് ഈ ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ട് തിളച്ച് വരട്ടെ കേട്ടോ.
ഇനി നമുക്കൊന്ന് ചട്ടി അടച്ചു വെക്കാം, അതൊന്ന് തിളയ്ക്കാനായിട്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഇവിടെ നന്നാക്കി വെച്ച മീനിടും. അതിലേക്കല്ലോ അതുണ്ട്. അപ്പൊ വെള്ളം തിളച്ച് വന്നിട്ട് നമുക്കിനി ഇതിലേക്ക് മീനിടാം. ഇത് മോതയാട്ടോ മീൻ. മെല്ലെ ഇടണം കേട്ടോ, അല്ലെങ്കിൽ മേത്തേക്ക് വെള്ളം തെറിക്കും. അപ്പൊ എല്ലാം മുങ്ങിക്കിടക്കണം. ഇനി
മീൻ എപ്പോഴും വേവിക്കാടുമ്പോ മീൻ മുങ്ങി രീതിയിൽ നമ്മൾ വെള്ളം കണക്കാക്കണം. അപ്പോഴേ മീൻ വെന്ത് കിട്ടുള്ളൂ. ഇനി നമ്മൾ അടച്ചു വെച്ചിട്ട് തിളപ്പിക്കും. തിളച്ചതിന് ശേഷമാണ് നമ്മൾ ഫ്ലെയിം കുറച്ച് കൊടുക്കുന്നത്. അപ്പോഴാണ് കേട്ടോ മീന് വെന്ത് കിട്ടുള്ളൂ.
ഇപ്പോ ഇത് തിളച്ചു വരുന്നുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് ഒരു 10-15 മിനിറ്റത്തോളം വയ്ക്കാം. നമ്മളിപ്പോ ലോ ഫ്ലെയിമിലേക്ക് ഇടാൻ പോണേണ്. മീനൊക്കെ വെന്തുണ്ട്. ഇനി കറി കുറച്ചും കൂടി ഒന്ന് സെറ്റ് ആവാനുണ്ട്. മീൻകറി സെറ്റായി വന്നിട്ടുണ്ട്. മീനൊക്കെ പൊന്തി വന്നിട്ടുണ്ട്. പിന്നെ ചാറൊക്കെ നല്ല കുറുകി വന്നിട്ടുണ്ട്.
മനസ്സിലായില്ലേ മീൻകറി എങ്ങനെയാന്ന്? ഈ മീൻ കഷ്ണങ്ങളൊക്കെ പൊന്തി വരും. നേരത്തെ കൂടുതൽ വെള്ളമല്ലായിരുന്നേ, അപ്പോൾ മീൻകറി സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഈ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കും.
ഇനി കറിവേപ്പില ഇടണ്ട. അപ്പൊ നമ്മുടെ മീൻകറി സെറ്റ് ആയതുകൊണ്ട് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക.